സുസ്ഥിര തൃത്താല ജലസംരക്ഷണ മാതൃക പാലക്കാട് ജില്ലയിൽ വ്യാപിപ്പിക്കുമെന്ന് മന്ത്രി എം ബി രാജേഷ്. സുസ്ഥിര വികസനം ലക്ഷ്യം വെച്ച് തൃത്താല മണ്ഡലത്തിൽ നടപ്പാക്കുന്ന സുസ്ഥിര തൃത്താല പദ്ധതിയുടെ ജലസംരക്ഷണ മാതൃക പാലക്കാട് ജില്ലയിൽ വ്യാപിപ്പിക്കുമെന്ന് തദ്ദേശ സ്വയംഭരണ എക്സൈസ് പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് കൂറ്റനാട് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ജലസംരക്ഷണ മേഖലയിൽ തൃത്താല മണ്ഡലം കൈവരിച്ച നേട്ടത്തിന്റെ അടിസ്ഥാനത്തിലാണ് പദ്ധതി ജില്ലയിൽ വ്യാപിപ്പിക്കുന്നതെന്ന് മന്ത്രി പറഞ്ഞു. പദ്ധതിയുടെ ജില്ലാതല പ്രഖ്യാപനം ജൂൺ അഞ്ചിന് പാലക്കാട് നടക്കും. ചടങ്ങിൽ മന്ത്രി എം ബി രാജേഷും വൈദ്യുത വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടിയും പങ്കെടുക്കും. സുസ്ഥിര തൃത്താല മാതൃകയിൽ ജലസംരക്ഷണ പദ്ധതി സംസ്ഥാന അടിസ്ഥാനത്തിൽ വ്യാപിപ്പിക്കുന്നത് ആലോചനയിലാണെന്നും മന്ത്രി പറഞ്ഞു. പദ്ധതിയുടെ വിജയം സംബന്ധിച്ച് സംസ്ഥാന തലത്തിൽ വിവിധ വകുപ്പ് അധികൃതർക്കും ഉന്നത ഉദ്യോഗസ്ഥർക്കും അവബോധം നൽകുന്ന പരിപാടി തിരുവനന്തപുരത്ത് സംഘടിപ്പിക്കും. കില ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ച് ദേശീയ തലത്തിലും പദ്ധതിയെപ്പറ്റി വിശദീകരിക്കുമെന്നും മന്ത്രി പറഞ്ഞു. കഴിഞ്ഞ നാലു വർഷം ചിട്ടയായ രീതിയിലാണ് സുസ്ഥിര തൃത്താല പദ്ധതി നടപ്പിലാക്കിയത്. ഇതിലൂടെ മികച്ച നേട്ടങ്ങളാണ് പദ്ധതി കൈവരിച്ചിരിക്കുന്നത്. ഭൂജല വകുപ്പ് മണ്ഡലത്തിലെ എല്ലാ പൊതുസ്ഥാപനങ്ങളിലും ഫീൽഡ് പഠനം നടത്തി കൃത്രിമ ഭൂജല സംപോഷണം സാധ്യമായ അൻപത് പൊതുസ്ഥാപനങ്ങളിൽ അവ നടപ്പാക്കി. ഇതിലൂടെ പ്രതിവർഷം ഒരു കോടി അൻപത്തിയാറ് ലക്ഷത്തി തൊണ്ണൂറ്റി നാലായിരം ലിറ്റർ മഴവെള്ളം റീചാർജ് ചെയ്യാനാകും. പ്രദേശത്തെ ഭൂഗർഭ ജലവിതാനം ഉയർത്തുന്നതിൽ ഈ പ്രവർത്തനം വലിയ പങ്കാണ് വഹിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത് ജനുവരിയിൽ പതിനൊന്ന് മീറ്റർ ആഴത്തിൽ ജലം ലഭ്യമായിരുന്ന നിരീക്ഷണ കിണറിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ പത്ത് ദശാംശം ഒന്ന് എട്ട് മീറ്റർ ആഴത്തിൽ നിന്ന് തന്നെ ജലം ലഭിക്കുന്നുവെന്നത് പദ്ധതിയുടെ വിജയമാണ്. എട്ട് ഗ്രാമപഞ്ചായത്തുകളിൽ നൂറ്റിയേഴ് കാർഷിക കുളങ്ങൾ പുതുതായി നിർമ്മിച്ച് രണ്ട് കോടി പതിമൂവായിരത്തി അറുന്നൂറ് ലിറ്റർ മഴവെള്ളം അധികമായി ഭൂമിയിൽ ആഴ്ന്നിറക്കാൻ അവസരമൊരുക്കി. മണ്ഡലത്തിലെ അറുപത്തിനാല് പൊതുകുളങ്ങൾ നവീകരിച്ച് രണ്ട് കോടി അറുപത്തെട്ട് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരം ലിറ്റർ ജലസംഭരണ ശേഷി ഉറപ്പാക്കുന്നതിനും നൂറ്റി മുപ്പത്തൊമ്പത് നീർച്ചാലുകൾ നവീകരിച്ച് നൂറ്റി പതിനേഴ് ദശാംശം അഞ്ച് കിലോമീറ്റർ ദൂരം നീരൊഴുക്ക് സുഗമമാക്കുവാനും സാധിച്ചു. നാനൂറ്റി മുപ്പത്തിയാറ് പുതിയ കിണറുകൾ നിർമ്മിച്ചു നൽകി. അറുന്നൂറ് വീടുകളിൽ കിണർ ചാർജിംഗ് പൂർത്തിയാക്കി ഒരു ലക്ഷത്തി എൺപതിനായിരം ലിറ്റർ മഴവെള്ളം സംഭരിക്കുന്നതിന് സൗകര്യമൊരുക്കി. കിണർ റീചാർജിംഗ് സാധ്യമായ എൺപത്തൊന്ന് അങ്കണവാടികളിൽ മുപ്പത്തിയൊൻപത് എണ്ണം പൂർത്തിയാക്കി. മറ്റുള്ളവ പൂർത്തിയായി വരുന്നു. ഇതിലൂടെ ഒരു ലക്ഷത്തി എഴുപത്തി ഏഴായിരം ലിറ്റർ മഴവെള്ളം അധികം സംഭരിക്കാനായി. ഇങ്ങനെ മണ്ഡലത്തിന്റെ പതിനേഴ് മേഖലകളിൽ നേട്ടം കൈവരിക്കാൻ സുസ്ഥിര തൃത്താല പദ്ധതി മുഖേന സാധിച്ചുവെന്നും മന്ത്രി പറഞ്ഞു.
നാനൂറ്റി മുപ്പത്തി ആറ് പുതിയ കിണറുകൾ സുസ്ഥിര തൃത്താലയുടെ ഭാഗമായിട്ട് നിർമ്മിച്ചു. അറുന്നൂറ് വീടുകളിൽ കിണർ റീചാർജിംഗ് നടപ്പാക്കി. ഈ കിണർ റീചാർജിങ്ങിലൂടെ ഒരു ലക്ഷത്തി എൺപതിനായിരം ലിറ്റർ മഴവെള്ളം സംഭരിക്കാനുള്ള സൗകര്യമൊരുക്കി. റീചാർജിംഗ് സാധ്യമായിട്ടുള്ള എൺപത്തൊന്ന് അംഗൻവാടികളെ തിരഞ്ഞെടുത്തതിൽ അറുപത് എണ്ണത്തിൽ റീചാർജിംഗ് പൂർത്തിയാക്കി. ബാക്കിയുള്ളവ നടക്കുന്നു. ഇപ്പൊ പൂർത്തിയാക്കിയ അറുപതെണ്ണത്തിൽ നിന്ന് നമുക്ക് ഒരു ലക്ഷത്തി എഴുപത്തി ഏഴായിരം ലിറ്റർ മഴവെള്ളം അധികം സംഭരിക്കാൻ കഴിയും.
ഇത് എല്ലാം കൂടി വരുമ്പോൾ നമുക്ക് ആറ് കോടി ലിറ്ററിലധി ലിറ്റർ മഴവെള്ളം ഇപ്പോൾ സംഭരിക്കാൻ കഴിയും. ഒറ്റ ദിവസം കൊണ്ടാണ്, ഒരു ദിവസത്തെ മഴയിൽ. ഒരു നൂറ് ദിവസത്തെ മഴ കിട്ടിയാൽ അത്രയും വെള്ളം സംഭരിക്കാൻ അത് ഭൂമിക്ക് ഭൂമിക്കടിയിലേക്ക് ഇറങ്ങാനുള്ള സൗകര്യങ്ങൾ നമ്മൾ ഒരുക്കിയിട്ടുണ്ട് ഈ മൂന്ന് വർഷം കൊണ്ട്. അതിൻ്റെ ഫലമാണ് നിരീക്ഷണ കിണറിൽ രണ്ടായിരത്തി ഇരുപത് ജനുവരിയിൽ രേഖപ്പെടുത്തിയത് പതിനൊന്ന് മീറ്ററിലാണ് വെള്ളം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിൽ പത്ത് പോയിൻറ്റ് എട്ട് മീ പത്ത് പോയിൻറ്റ് ഒന്ന് എട്ട് മീറ്ററിൽ വെള്ളം കിട്ടി. എന്ന് പറഞ്ഞാൽ ഭൂഗർഭ ജലവിധാനത്തിൽ മൂന്ന് കൊല്ലം കൊണ്ട് എൺപത്തിരണ്ട് സെൻറ്റിമീറ്ററിൻ്റെ വർധനവുണ്ടായി എന്നാണ്. അതൊരു വലിയ മാറ്റമാണ്. ഇനിയിപ്പോൾ നമ്മൾ അടുത്ത ഉദ്ദേശിക്കുന്ന ഒരു കാര്യം, ക്വാറികളുടെ പുനരുപയോഗ സാധ്യത ഒന്ന് കണ്ടെത്തണം. അതിനെ സംബന്ധിച്ച് പഠനം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇരുപത്തെട്ട് ക്വാറികൾ നമ്മൾ പഠനത്തിനായിട്ട് തിരഞ്ഞെടുത്തിട്ടുണ്ട്. ക്വാറികളെ ജലസംഭരണികളായിട്ട് ഉപയോഗിച്ച് അതിൻ്റെ പുനരുപയോഗത്തിൻ്റെ സാധ്യത കണ്ടെത്തണമെന്നതാണ്. വേറൊന്ന് ശുചിത്വത്തിൻ്റെ കാര്യത്തിലാണ്. ശുചിത്വത്തിൻ്റെ കാര്യത്തിൽ വളരെ പിന്നിലായിരുന്നു തൃത്താല മണ്ഡലം, വളരെ പിന്നിലായിരുന്നു. മിനി എം സി എഫുകളൊക്കെ മുപ്പത് ശതമാനമൊക്കെ ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ ഇരുന്നൂറ്റി മുപ്പത്തിനാല് മിനി എം സി എഫ് നമുക്ക് സ്ഥാപിക്കാൻ കഴിയും. ഇരുന്നൂറ്റി മുപ്പത്തിനാല്. മണ്ഡലത്തിൽ നാൽപ്പത്തിരണ്ട് വാർഡുകൾ ഹരിതകർമ്മസേനയുടെ മാലിന്യ ശേഖരണത്തിൽ നൂറ് ശതമാനം കൈവരിച്ചു. നൂറ്റി ഇരുപത് വാർഡുകൾ എഴുപത് ശതമാനത്തിന് മുകളിലെത്തി. ഒരു വാർഡും അമ്പത് ശതമാനത്തിൽ താഴെയില്ല. പക്ഷേ ഒരു കാര്യം സമ്മതിക്കാതെ പറ്റില്ല, ഈ സൗകര്യങ്ങളൊക്കെ നമ്മളൊരുക്കി. ഇരുന്നൂറ്റി എൺപത്തൊന്ന് ടൺ മാലിന്യമാണ് മൂന്ന് ഡ്രൈവുകളിലായിട്ട് തൃത്താലയിൽ നിന്ന് ശേഖരിച്ചത്. സുസ്ഥിര തൃത്താലയുടെ ഭാഗമായി ജനകീയ ഡ്രൈവ് പ്ലാൻ ചെയ്തതാണ്. ഇരുന്നൂറ്റി എൺപത്തൊന്ന് ടൺ എന്ന് പറഞ്ഞാൽ രണ്ട് ലക്ഷത്തി എൺപത്തൊന്നായിരം കിലോ മാലിന്യം ഇവിടുന്ന് നീക്കം ചെയ്തു. അനേകം ശില്പശാലകൾ നടന്നിട്ടുണ്ട്. സംസ്ഥാന ഭൂവിനിയോഗ ബോർഡ് ഒരു പദ്ധതി രേഖ തയ്യാറാക്കി, ആ വിശദമായ ഡി പി ആർ തയ്യാറാക്കി, അത് ഒരു ശില്പശാലയിൽ അവതരിപ്പിച്ച് പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ ജനപ്രതിനിധികളുടെ ഗ്രൂപ്പ് ചർച്ച നടത്തി ആണ് ഈ ഡി പി ആർ അന്തിമമാക്കിയത്. അപ്പം അങ്ങനെ വലിയ മുന്നൊരുക്ക പ്രവർത്തനങ്ങൾ അനേകം വിദഗ്ധരുടെയും സർക്കാർ വകുപ്പുകളുടെയും കൂട്ടായ പ്രവർത്തനം ഇതിനുവേണ്ടി നടന്നിട്ടുണ്ട്. ഇപ്പോൾ അത് റിസൾട്ട് ഉണ്ടാക്കി തുടങ്ങിയിരിക്കുന്നു എന്നതാണ് ഏറ്റവും സന്തോഷകരമായിട്ടുള്ള കാര്യം. ഇപ്പോൾ മണ്ഡലത്തിലെ ഈ ജലസംരക്ഷണത്തിൻ്റെ ഭാഗമായിട്ട് ആസൂത്രണം ചെയ്ത കാര്യങ്ങൾ, എല്ലാ പൊതുസ്ഥാപനങ്ങളും ഈ കൃത്രിമ ഭൂജല സംപോഷണം നടത്തുക എന്നതാണ്. അൻപത് പൊതുസ്ഥാപനങ്ങളിൽ നമ്മൾ നടപ്പാക്കി. സാധ്യമായിട്ടുള്ള എല്ലാ പൊതുസ്ഥാപനങ്ങളിലും പഠനം നടത്തി, ഭൂജല വകുപ്പ് പഠനം നടത്തി അൻപത് സ്ഥാപനങ്ങൾ തിരഞ്ഞെടുത്ത് അൻപതിലും നമ്മൾ നടപ്പാക്കി. അതിലൂടെ ഒരു വർഷം ഒരു കോടി അഞ്ച് ലക്ഷത്തി അറുപത്തൊൻപതിനായിരത്തി നാനൂറ് ലിറ്റർ മഴവെള്ളം റീചാർജ് ചെയ്യാൻ പറ്റും.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ traders. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.